നൂതനവും വ്യത്യസ്തവുമായ പദ്ധതികളുമായി കൊടിയത്തൂരിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ചെറുവാടി അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന seminar Kunnamangalam block panchayat vice president Vinod Padanilam ഉദ്ഘാടനം ചെയ്തു.
2026-2027 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. സ്ത്രീ സൗഹൃദ കൊടിയത്തൂർ എന്നതാണ് ഈ വർഷത്തെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വനിതകൾക്ക് ഫിറ്റ്നസ് സെന്റർ, ഡ്രൈവിംഗ് പരിശീലനം, സ്കിൽ ഡെവലപ്മെന്റ് കേന്ദ്രം, വനിതാ സംരംഭകർക്ക് തൊഴിൽ പരിശീലന കേന്ദ്രം, പെൺകുട്ടികൾക്ക് കരാട്ടെ പരിശീലനം എന്നിവ നടപ്പാക്കും. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ നിരവധി പേർക്ക് ആശ്വാസമായി പന്നിക്കോട് പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്റർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആധുനികവൽക്കരിക്കുകയും ഇവിടെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ സ്ഥാപിക്കുകയും ചെയ്യും. കൊടിയത്തൂരിലെ ഉസൻ മാസ്റ്റർ സ്മൃതി കേന്ദ്രം നവീകരിച്ച് ഡിജിറ്റൽ ലൈബ്രറി, കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ നിർമ്മിച്ച് സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റും. കാരാട്ട് നീന്തൽക്കുളം യാഥാർത്ഥ്യമാക്കി പരിശീലന സൗകര്യമൊരുക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളും നടപ്പാക്കും. നീർനായ ശല്യത്തിന് പരിഹാരമായി കോട്ടമുഴി കടവിൽ നീർനായ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനും പദ്ധതിയുണ്ട്. 13 വിഷയമേഖലകളിലായി വർക്കിംഗ് ഗ്രൂപ്പുകൾ യോഗം ചേർന്ന് കരട് പദ്ധതി നിർദ്ദേശങ്ങളും സ്ഥിതിവിവര കണക്കുകളും തയ്യാറാക്കി അവ ഗ്രാമസഭയിൽ ചർച്ച ചെയ്ത് ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് കരട് പദ്ധതി തയ്യാറാക്കിയാണ് വികസന സെമിനാറിലേക്ക് ചർച്ചകൾക്കായി വെച്ചത്. വികസന സെമിനാറിലെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ആസൂത്രണ സമിതി ചേർന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് അന്തിമ പദ്ധതിക്ക് ഭരണസമിതി അംഗീകാരം നൽകും. Seminar Kunnamangalam block panchayat vice president Vinod Padanilam ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിലായ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡിനും അതിലൂടെ ഒരു സമൂഹത്തിനും നാടിനും ഗുണകരമാകും എന്ന് തോന്നുന്ന പദ്ധതികൾ കൂടി നിങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാൻ കൃത്യമായിട്ടുള്ള ശ്രമം നടത്തണം. അങ്ങനെ ശ്രമം നടത്തി നമുക്ക് ഒരു അന്തിമ പദ്ധതി രൂപീകരിക്കുമ്പോഴാണ് ഒരു പഞ്ചായത്ത് കൃത്യമായി അതിൻ്റെ വികസന മേഖലയിലേക്ക് നടന്നു ചെല്ലുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത അധ്യക്ഷയായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ കസ്ന ഹമീദ് പദ്ധതി രേഖ വിശദീകരണം നടത്തി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ കെ അഷ്റഫ് പദ്ധതി ക്രോഡീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാ ടോം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ അഹമ്മദ് കുട്ടി പൂളത്തൊടി, ആയിഷ ചേലപ്പുറം, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ധന്യ ബാബുരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മജീദ് മൂലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ M P Jumaila, S A Nasar, K V Niyas, C Harish, Muhammad Yusuf, panchayat secretary O A Ansu, assistant secretary T Abdul Gafoor, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ഗ്രാമസഭ തെരഞ്ഞെടുത്ത പ്രതിനിധികൾ, അംഗൻവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.